വിശ്വാസികളായ ആളുകൾ നഷ്ടപ്പെടുത്തുന്ന വളരെ വലിയ ഒരു നന്മയെ സംബന്ധിച്ച് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താണത്? നാമൊക്കെ നമ്മുടെ വീട്ടിൽ ആ വീട്ടിലേക്ക് കയറുന്നവരാണ്. കാരണം വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ മഹാഭൂരിപക്ഷം ആളുകളും വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറയാറില്ല. എന്നാൽ അങ്ങനെ സലാം പറയാതിരിക്കുന്നതിലൂടെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് വളരെ വലിയ നന്മകളാണ്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നൂറിലെ അറുപത്തി ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫഇദാ ദഖൽതും ബുയൂതൻ, നിങ്ങൾ വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മേൽ സലാം പറയുക. ആ സലാമിന്റെ പ്രത്യേകത എന്താണ്? തഹിയ്യത്തൻ മിൻ ഇൻദില്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കൽ നിന്നുള്ള അഭിവാദ്യമാകുന്നു അത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന ഇസ്ലാമിലെ തഹിയ്യത്ത്, ഇസ്ലാമിന്റെ അഭിവാദ്യം എന്ന് പറയുന്നത് അതിന്റെ പ്രത്യേകത അത് അല്ലാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചതാണ്. അത് മലക്കുകളുടെ അഭിവാദ്യ വാക്കുകളാണ്, സ്വർഗവാസികളുടെ അഭിവാദ്യ വാചകങ്ങളാണ്. മാത്രമല്ല അസ്സലാം എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ പേരുകളിൽപ്പെട്ട ഒരു പേരുമാണ്. മാത്രമല്ല മുബാറകത്തൻ, അത് അനുഗ്രഹീതമായ ഒരു അഭിവാദ്യമാണ്. അതിൽ ബറക്കത്തുകളുണ്ട്. ഇത് പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ബറക്കത്ത് ലഭിക്കും. മാത്രമല്ല ത്വയ്യിബത്തൻ, അത് വളരെ നല്ല ഒരു വാക്കുമാണ്, അനുഗ്രഹ അനുഗ്രഹീതമാണ്. ത്വയ്യിബത്തൻ നന്മ നിറഞ്ഞതാണ്, ഖൈറുകൾ നിറഞ്ഞതാണ്. അങ്ങനെ സലാം പറഞ്ഞാൽ സലാം പറഞ്ഞാലുള്ള നേട്ടങ്ങൾ എന്താ? കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. അതേപോലെ തന്നെ മുബാറക്കത്തൻ, അതൊരു അനുഗ്രഹീതമായ വാക്കാണ്, അഭിവാദ്യമാണ്. കാരണം അതിൽ ബറക്കത്തുണ്ട്, അതൊരു ദുആ കൂടിയാണ്. സ്വന്തം വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറയുന്നവരെ അള്ളാഹു സംരക്ഷിക്കും, അവർക്ക് റിസ്ഖ് നൽകും, അവർക്ക് തൃപ്തികരമായ ഒരു സാഹചര്യം അള്ളാഹു ഉണ്ടാക്കും. നമ്മൾ മാത്രമാണ് വീട്ടിലുള്ളത് എങ്കിൽ പോലും സലാം പറയാം, അസ്സലാമു അലൈക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ കാര്യം, ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ, സാധാരണ ആളുകൾ വീട്ടിലേക്ക് കയറുമ്പോൾ മറ്റു പലതും പറഞ്ഞുകൊണ്ട്, മറ്റു പല വിഷയങ്ങളും പറഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് കയറുന്നത്. എന്നാൽ നമ്മൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറണം. അതോടൊപ്പം വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് കയറേണ്ടത്.